ഈശോമിശിഹായിലെ ഏറെ സ്നേഹം നിറഞ്ഞവരെ, നാം എല്ലാവരും ഏലിയ സ്ലീബ മൂശ കാലത്തിന്റെ ആറാം ഞായറാഴ്ചയിലാണ് ആയിരിക്കുക. ഇന്നേ ദിവസം വളരെ പ്രത്യേകമായ വിധത്തിൽ തിരുസഭ മാതാവ് വിശ്വാസത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയാണ് നമ്മോട് പറഞ്ഞു വയ്ക്കുക. നാം എല്ലാവരും ജീവിതങ്ങളിൽ വിശ്വാസം പാലിക്കുന്നവരാണ്. എല്ലാ ജീവിത സാഹചര്യങ്ങളിലും വിശ്വാസം നമുക്ക് കാണാൻ സാധിക്കും. കുടുംബ ബന്ധങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഭാര്യ ഭർത്തൃബന്ധത്തിലെ വിശ്വാസം കേന്ദ്രബിന്ദുവാണ്. മറ്റെല്ലാ ജീവിത സാഹചര്യങ്ങളിലും വിശ്വാസം നാം കാണുന്നുണ്ട്. വൈദികരെയും സന്യസ്തരെയും സംബന്ധിച്ച് ദൈവപിതാവിനോടുള്ള വിശ്വസ്തത ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇന്നത്തെ എല്ലാ വായനകളും വിശ്വാസത്തിന്റെ പ്രാധാന്യത്തെ നമുക്ക് മുന്നിൽ വരച്ചു വയ്ക്കുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്റെ ദൈവമായ കർത്താവിന്റെ നിയമങ്ങളും ചട്ടങ്ങളും നീ പാലിക്കണം, അത് പാലിക്കുന്ന പക്ഷം നിനക്ക് അനുഗ്രഹം, എന്നാൽ നീ അവയെ തിരസ്കരിക്കുന്ന പക്ഷം നിനക്ക് ശാപം. തങ്ങളെ ഇത്ര അധികം സ്നേഹിച്ച, ഇത്ര അധികം പരിപാലിച്ച, ഇത്ര അധികം വഴി നടത്തിയ ദൈവത്തെ അവര് പാപം വഴി ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു ഇസ്രായേൽ ജനത്തിന്റെ പാപം? അത് അവിശ്വസ്തതയാണ്. ആ അവിശ്വസ്തതയിൽ നിന്നാണ് വിഗ്രഹാരാധനയിലേക്ക് അവർ തിരിയുക. അതായത് തങ്ങളുടെ എല്ലാം എല്ലാമായ, തങ്ങളെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ അനുവദിച്ച ദൈവത്തിൽ നിന്ന് വ്യതിചലിച്ച് അന്യദേവൻ ദേവന്മാർക്ക് പിറകെ അവർ പോകുന്നു. എന്നിരുന്നാൽ തന്നെയും പല ആവർത്തി ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിലും ഒരിക്കലും അവരെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ ദൈവം തയ്യാറാവുന്നില്ല. അവരെ അവിടുന്ന് കാത്തു സൂക്ഷിക്കുക, കാത്തു സംരക്ഷിക്കുക. അവിടുത്തെ കരുണയുടെ കരം അവരുടെ മേല് അങ്ങ് നീട്ടുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തില് സകലത്തിന്റെയും ആദിയും അന്ത്യവുമായവൻ, സകലത്തിന്റെയും തുടക്കവും ഒടുക്കവുമായവനെ എപ്രകാരം നാം സ്നേഹിക്കണം, വിശ്വസിക്കണം എന്ന് നമ്മോട് പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടുന്ന് സകലത്തെയും സൃഷ്ടിച്ചു, സകലത്തെയും പരിപാലിക്കുന്നു. നമ്മുടെ പ്രത്യുത്തരമായിരിക്കണം അവനോടുള്ള വിശ്വസ്തത. ആ വിശ്വസ്തതയിൽ വേരൂന്നുമ്പോൾ വളരെ പ്രത്യേകമായ വിധത്തിൽ അവൻ നമ്മുടെ ജീവിതങ്ങളെ സ്പർശിക്കും. അങ്ങനെ സ്പർശിക്കുമ്പോൾ അവ ഏറ്റവും നല്ല രീതിയിൽ മാറ്റത്തിന് ഉത ഉതകുന്ന ഒന്നായിട്ട് മാറും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്തിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ജഡത്തിന്റെയും ആത്മാവിന്റെയും പ്രവണതകളെക്കുറിച്ചാണ് നമ്മൾ കാണുക. ജഡത്തിൽ ജീവിക്കുന്നവൻ ലോകത്തിൽ തന്നെയാ ജീവിക്കുക, എന്നാൽ ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് ജീവിക്കുന്നവൻ ക്രിസ്തുവിലാ ജീവിക്കുക. അതുകൊണ്ട് ജഡത്തിന്റെ പ്രവണതകളെ ഉരിഞ്ഞെറിയുവാൻ നമുക്ക് സാധിക്കണം.
ജഡത്തിന്റെ പ്രവണതകളെ ഉരിഞ്ഞെറിയുക എന്ന് പറഞ്ഞാൽ വിശുദ്ധിയിൽ ആയിരിക്കുക എന്നുകൂടെയാണ് അർത്ഥം. അതായത് നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്, പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. ശരീരത്തിൽ നീ വിശ്വസ്തയോടെ വർത്തിക്കുമ്പോൾ അത് ദൈവപിതാവിനോട് തന്നെയുള്ള വിശ്വസ്തതയാണ് അവിടെ വ്യക്തമാവുക. കാരണം ദൈവപിതാവിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് നീ സൃഷ്ടിക്കപ്പെട്ടിരിക്കുക. അതുകൊണ്ട് നിന്റെ ശരീരം വിശുദ്ധമാ, അതിനെ നീ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കണം. അങ്ങനെ ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് നീ ജീവിക്കണം. ജഡത്തിന്റെ പ്രേരണകളെ നീ തരണം ചെയ്യണം. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ലൂക്കാ സുവിശേഷകന്റെ എട്ടാം അധ്യായത്തിൽ രണ്ട് അത്ഭുതങ്ങൾ, രണ്ട് സൗഖ്യങ്ങൾ നാം കാണുന്നുണ്ട്. ഒന്നാമതായിട്ട് രക്തസ്രാവക്കാരി സ്ത്രീ സുഖം പ്രാപിക്കുന്നു. പന്ത്രണ്ട് വർഷങ്ങൾ അവൾ രക്തസ്രാവത്തിന് പിടിയിലായിരുന്നു. ലോകത്തിൻ്റെതായ എല്ലാ മാർഗങ്ങളും അവൾ അന്വേഷിച്ചു പോയി. അവിടെയൊന്നും ഒരു ശാശ്വതമായ സൗഖ്യം അവൾ കാണുന്നില്ല. അങ്ങനെ അവസാനം അവൾ യേശുക്രിസ്തുവിലേക്ക് കടന്നു വരികയാണ്. അവളുടെ വിശ്വാസത്തിൽ അവൾ മനസ്സിൽ വിചാരിക്കുക, അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ഒന്ന് സ്പർശിച്ചാൽ ഞാൻ സൗഖ്യം പ്രാപിക്കും. അവൾ വിശ്വസിച്ചു, സ്പർശിച്ചു, സുഖം പ്രാപിച്ചു. ഇവിടെ അവൾ തൻ്റെ വിശ്വാസം വഴി അനുഗ്രഹം ചോദിച്ചു വാങ്ങിയതായാണ് നാം കാണുക. പ്രത്യക്ഷത്തിൽ യേശു ഒരു അത്ഭുതം ഇവിടെ പ്രവർത്തിച്ചിട്ടില്ല. പക്ഷേ വിശ്വാസം അവനെ കൊണ്ട് അത്ഭുതം ചെയ്യിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങളിലും നമുക്കും ഈശോയെ കൊണ്ട് അത്ഭുതം ചെയ്യിക്കാൻ സാധിക്കും. അതിന് ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ, നമ്മുടെ ആഴമായ വിശ്വാസം. രണ്ടാമതായിട്ട് നമ്മൾ കാണുക ജായിറോസിന്റെ വിശ്വാസമാണ്. അവന്റെ വിശ്വാസം വഴി അവന്റെ മകള്, പന്ത്രണ്ട് വയസ്സായ അവന്റെ മകള് ജീവനിലേക്കും ജീവിതത്തിലേക്കും തിരിച്ചു വരുന്നു. ഇവിടെ നാം കാണുക മറ്റൊരാളുടെ വിശ്വാസം വഴി ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നതാണ്. ഈ അത്ഭുതം നമ്മോട് പറഞ്ഞു വെക്കുന്ന വലിയൊരു സത്യമുണ്ട്. നമ്മുടെ വിശ്വാസം വഴി, നമ്മുടെ പ്രാർത്ഥന വഴി അപരനിലേക്ക് ദൈവം പ്രവർത്തിക്കും. അങ്ങനെ അപരനിലേക്ക് ദൈവം പ്രവർത്തിക്കുമ്പോൾ അത് നിന്റെ ഒരു വിജയമാണ്, നിന്റെ പ്രാർത്ഥനയുടെ, നിന്റെ വിശ്വാസത്തിന്റെ ഒരു വിജയമാണത്. നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവരാണ് നമ്മൾ. നമ്മുടെ ക്രൈസ്തവ ദൗത്യം തന്നെ അതാ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ആഴമായ വിശ്വാസത്തിൽ ചരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിന് പ്രീതികരമായ ജീവിതങ്ങളായി മാറ്റുവാൻ നമുക്ക് സാധിക്കും. ഈശോ മിശിഹ തന്നെ എത്രയധികം തവണ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ അതുപോലും സംഭവിക്കും. പക്ഷേ അത്തരുണത്തിലൊരു വിശ്വാസം എനിക്കുണ്ടോ? നമുക്ക് തന്നെ വിചിന്തനം ചെയ്യാം. എത്രയധികം ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. പക്ഷേ അത്രയധികം നാം കൂടെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് മാപ്പ് ചോദിക്കാം, ദൈവപിതാവിലേക്ക് തിരിച്ചു വരാം. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി, വിശ്വാസത്തിൽ ആഴപ്പെടാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.